ഇത് മോൻസൻ മാവുങ്കലിൻ്റെ ഈ പുരാവസ്തുക്കൾ, അദ്ദേഹത്തിൻ്റെ അവകാശപ്പെട്ട പുരാവസ്തുക്കൾ വിട്ടുകിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോടതിയിൽ നിന്ന് ഉത്തരവ് പ്രകാരം വിട്ടുകിട്ടിയിട്ടുള്ളതനുസരിച്ച് നമ്മൾ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം Monson Mavunkal നിന്ന് വന്നത് തിട്ടപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. കാര്യം അവകാശവാദങ്ങളുള്ളതുകൊണ്ടാണ് നമ്മളത് തിട്ടപ്പെടുത്തണം. എന്തൊക്കെ ഇതിനു മുമ്പ് ക്രൈംബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന സമയത്ത് പുരാവസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ക്രൈം നമ്പർ എത്രയാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ചോദിച്ചപ്പോൾ ഹാജരാക്കിയിട്ടില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും ഈ വീട്ടിൽ കയറി ഈ സാധനം എടുത്തുകൊണ്ട് പോകുന്നതിന് ഉത്തരവുള്ളത് വന്ന് ബോധ്യപ്പെട്ട്, അദ്ദേഹം ബോധ്യപ്പെട്ട് തിട്ടപ്പെടുത്തിയതിന് ശേഷം മാത്രമല്ല നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് എടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് വന്നത്. ഇന്ന് വന്നപ്പോഴാണ് അറിയുന്നത് അപ്പുറത്ത് വാതിൽ പൊളിച്ച് അകത്ത് കയറിയിരിക്കുകയാണ്.
വാതിൽ
ഒരാൾക്ക് കയറാൻ പറ്റത്തക്ക രീതിയിൽ അത് ആ സൈഡിലാണ്, അവിടെ കാണിച്ചു തരാം. വാതിൽ ആ സൈഡിലാണ്. ആ ഭാഗത്ത് നമുക്ക് നഷ്ടമായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സാധനങ്ങളൊന്നും തന്നെ കാണാനില്ല.
എന്തൊക്കെ നഷ്ടമായത്? എന്തൊക്കെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിലപിടിപ്പുള്ള സാധനങ്ങൾ, അദ്ദേഹത്തിൻ്റെ അവകാശപ്രകാരം 20 കോടിയോളം വിലയുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് പോലീസിൽ വീട്ടുടമസ്ഥരുടെ ഒരു പരാതി പോയിട്ടുണ്ട്. ഞങ്ങളൊരു പരാതി കൊടുക്കുന്നുണ്ട്. Monson Mavunkal ജയിലിൽ നിന്നും പരാതി സൂപ്രണ്ട് മുഖാന്തരം കൊടുക്കുന്നതാണ്.
ഭൂരിഭാഗം നഷ്ടപ്പെട്ടെന്നാണോ പറയുന്നത്?
ഭൂരിഭാഗം സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പരാതി കൊടുത്തോ?
പരാതി വീടിൻ്റെ ഉടമസ്ഥർ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ CCTV എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
CCTV ഉള്ളത് പൊളിച്ചു മാറ്റിയിട്ടാണ് കയറിയിരിക്കുന്നത്. കാര്യം ഞങ്ങൾ കഴിഞ്ഞ കോടതിയിൽ നിന്ന് കമ്മീഷൻ ഉൾപ്പെടെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ വന്ന് ഞങ്ങൾ നോക്കിയപ്പോഴേ ഈ ഭാഗം പൊളിച്ചിട്ടൊന്നുമില്ല, സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു.
അപ്പുറത്തെ വീട്ടിലെ
അതിനുശേഷമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇന്ന് വന്ന് നോക്കാനായിട്ട് വന്നപ്പോഴാണ് സാധനങ്ങൾ നഷ്ടപ്പെട്ട കാര്യം മനസ്സിലായത്.
ഒരാഴ്ചക്കുള്ളിലാണ് മോഷണം നടന്നിട്ടുള്ളത് അല്ലേ?
രണ്ടാഴ്ചക്കുള്ളിലാണ്.
20 കോടിയുടെ വസ്തുക്കൾ നഷ്ടപ്പെട്ടു വേണ്ടിയിട്ടാണ് പരാതി.
20 കോടിയോളം വില വരുന്ന സാധനങ്ങൾ, അമൂല്യമായിട്ടുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മോൻസൻ മാവുങ്കലിന്റെ പരാതി.
ഈ അയൽവാസികളാരെങ്കിലും ഇങ്ങനെ ആരെങ്കിലും അതിക്രമിച്ച് കടന്നു അങ്ങനെ എന്തെങ്കിലും സംശയം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ആരാണ് CCTV വ്യക്തമായിട്ട് അവിടെയുണ്ട്. CCTV പൊളിച്ചെടുത്ത് മാറ്റിയിട്ടാണ് അകത്ത് കയറിയിരിക്കുന്നത്.
അതിന്റെ ഹാർഡ് ഡിസ്ക് നിങ്ങളുടെ പക്കലില്ലേ?
ഹാർഡ് ഡിസ്ക് അതിനെപ്പറ്റിയുള്ള
ഈ സമീപത്തെ വീടുകളിലൊന്നും അപ്പൊ CCTVകളില്ല?
CCTV ഉള്ള ഭാഗങ്ങളാണ് ഈ ഭാഗത്തൊക്കെ.
ആ.
നമ്മൾ ഇന്ന് രാവിലെയാണ് അറിയുന്നത്.
അല്ല, ഇവിടുത്തെ CCTVയുടെ ഹാർഡ് ഡിസ്ക് നിങ്ങളുടെ പക്കലില്ലേ? അപ്പൊ നോക്കിയില്ലായിരുന്നോ?
നോക്കിയിട്ടില്ല, അത് നോക്കണം, പരിശോധിക്കണം.